നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് Kerala psc ആവർത്തിച്ച് ചോദിക്കുന്ന മുൻവർഷ ചോദ്യങ്ങളും കണക്റ്റഡ് ഫാക്റ്റുകളുമാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് വാസ്കോഡഗാമ. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തുന്നത് 1498 മെയ് 20-നാണ്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം 1498 മെയ് 20-ആണ്. വാസ്കോഡഗാമ യാത്ര തിരിച്ചത് ലിസ്ബണിൽ നിന്നാണ്. വാസ്കോഡഗാമ യാത്ര തിരിച്ചത് ലിസ്ബണിൽ നിന്നാണ്. 1497-ലാണ് വാസ്കോഡഗാമയുടെ യാത്ര തിരിക്കുന്നത്. ഇന്ത്യയിലെത്തിയ വർഷം 1498 മെയ് 20-ആണ്. വാസ്കോഡഗാമ എത്ര തവണ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്? വാസ്കോഡഗാമ 3 തവണയാണ് ഇന്ത്യയിലെത്തിയിട്ടുള്ളത്. വാസ്കോഡഗാമ ആകെ 3 തവണയാണ് ഇന്ത്യയിലെത്തിയിട്ടുള്ളത്. ആദ്യമായിട്ടെത്തുന്നത് 1498, രണ്ടാമതായിട്ടെത്തുന്നത് 1502. ആദ്യമായി എത്തുന്നത് 1492, രണ്ടാമതായി എത്തുന്നത് 1502. വാസ്കോഡഗാമ മൂന്നാമതും അവസാനവുമായിട്ടെത്തുന്നത് 1524-ലാണ്. വാസ്കോഡഗാമ വൈസ്രോയി ആയതിനു ശേഷം ആദ്യമായി ഇന്ത്യയിലെത്തുന്ന വർഷമാണ് 1524. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ്. 1498 മെയ് 20-നാണ് വാസ്കോഡഗാമ ഇന്ത്യയിലെത്തുന്നത്. വാസ്കോഡഗാമയുടെ യാത്ര പുറപ്പെട്ടത് ലിസ്ബണിൽ നിന്ന് 1497-ല്. വാസ്കോഡഗാമ 3 പ്രാവശ്യം ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് എത്തുന്നത് 1502. വാസ്കോഡഗാമ അവസാനമായിട്ടെത്തുന്നത് 1524-ല്. വാസ്കോഡഗാമ വൈസ്രോയി ആയിട്ട് ആദ്യമായി ഇന്ത്യയിലെത്തുന്ന വർഷമാണ് 1524. ബി പെറോഡ കോവിൽഹ. ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയാണ് പെറോഡ കോവിൽഹ. ഇന്ത്യയിൽ ആദ്യമായി എത്തുന്ന പോർച്ചുഗീസ് സഞ്ചാരിയാണ് പെറോഡ കോവിൽഹ. അൽമേഡ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽമേഡ. അടുത്തത് തിരുവിതാംകൂർ രാജവംശ സ്ഥാപകൻ. തിരുവിതാംകൂർ രാജവംശ സ്ഥാപകൻ വരുന്നത് ഓപ്ഷൻ സി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നും അറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്.
മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ്. 1741-ലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. തൃപ്പടിദാനം. തൃപ്പടിദാനം നടത്തിയ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം നടത്തിയ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. 1750 ജനുവരി 3-നാണ് തൃപ്പടിദാനം നടന്നത്. അനിഴം തിരുനാൾ ആരംഭിച്ച വാണിജ്യ വകുപ്പാണ് മുളക് മടി ശീലക്കാർ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി തിരുവിതാംകൂർ രാജവംശ സ്ഥാപകൻ. ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധം കുളച്ചൽ യുദ്ധം 1741. തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരിയാണ് 1750 ജനുവരി 3-ന്. രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. മാർത്താണ്ഡവർമ്മ ആരംഭിച്ച വാണിജ്യ വകുപ്പാണ് മുളക് മടി ശീലക്കാർ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പോസ്റ്റ് ഓഫീസ് സംവിധാനം നിലവിൽ വന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്താണ്. പോസ്റ്റ് ഓഫീസ് സംവിധാനം നിലവിൽ വന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് ആലപ്പുഴയിലാണ്. ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് ആലപ്പുഴയിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഭരണാധികാരിയായിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ഭരണാധികാരിയായിരുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ചാന്നാർ കലാപം 1859 നടന്ന സമയത്ത് ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1859 ചാന്നാർ കലാപ സമയത്ത് ഭരണാധികാരി. മേൽമുണ്ട് സമരം എന്നും ചാന്നാർ കലാപം അറിയപ്പെടുന്നുണ്ട്. മാറുമറയ്ക്കാൻ അനുവാദം കൊടുത്തത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാറുമറയ്ക്കാൻ അധികാരം കൊടുത്തത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാളാണ്. ധർമ്മരാജ എന്നറിയപ്പെടുന്നത് കാർത്തിക തിരുനാൾ രാജവർമ്മയാണ്. ശുചീന്ദ്രം ഉടമ്പടി. ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ചത് കാർത്തിക തിരുനാൾ മാർത്താണ്ഡവർമ്മയും കൊച്ചിയും തമ്മിലുള്ള ഉടമ്പടിയാണ്. 1762 ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ചത് കാർത്തിക തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്.
ധർമ്മരാജയുടെ ദിവാനാണ് രാജാ കേശവദാസ്. ധർമ്മരാജയുടെ ദിവാൻ രാജാ കേശവദാസാണ്. ആലപ്പുഴ പട്ടണത്തിന്റെ സ്ഥാപകനാണ് രാജാ കേശവദാസ്. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ദിവാനാണ് രാജാ കേശവദാസ്. സ്വാതി തിരുനാൾ 1829 മുതൽ 1847 വരെ ഭരണകാലഘട്ടം. ആദ്യ സെൻസസ് നടന്നത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ആദ്യ സെൻസസ് നടന്നത് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ രാജാവാണ്. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ രാജാവാണ് സ്വാതി തിരുനാൾ. ചോദ്യം 3, CMI Carmelites of Mary Immaculate സ്ഥാപിച്ചത്? CMI സ്ഥാപിച്ചത് ഓപ്ഷൻ ഡി കുര്യാക്കോസ് ഏലിയാസ് ചാവറ. 1831-ലാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ CMI സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയായി കണക്കാക്കുന്നത് CMI ആണ്. ഓരോ പള്ളിയോടൊപ്പവും ഓരോ സ്കൂൾ എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് CMI ആണ്. 1831-ൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറ സ്ഥാപിച്ച സംഘടനയാണ് CMI. 4, മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്നഭിപ്രായപ്പെട്ടത് ഓപ്ഷൻ ബി ജോൺ ലോക്ക്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ല എന്നഭിപ്രായപ്പെട്ടത് ജോൺ ലോക്ക്. ഭൂമിയുടെ സാങ്കല്പിക അക്ഷം ലംബത്തിൽ നിന്ന് എത്ര ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ എ 23.5 ഡിഗ്രി. 23.5 ഡിഗ്രിയാണ് ഭൂമിയുടെ സാങ്കല്പിക അക്ഷം ലംബത്തിൽ നിന്ന് എത്ര ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്? 23.5 ഡിഗ്രി. താഴെ പറയുന്നവയിൽ ആഗ്നേയശില ഏതാണ്? താഴെ പറയുന്നവയിൽ ആഗ്നേയശില ഏതാണ്? Option C granite. താഴെ പറയുന്നവയിൽ ആഗ്നേയശില ഓപ്ഷൻ സി ഗ്രാനൈറ്റ്. ഇന്ത്യയുടെ വിസ്തീർണം മില്യൺ ചതുരശ്ര കിലോമീറ്ററിൽ. ഇന്ത്യയുടെ വിസ്തീർണം മില്യൺ ചതുരശ്ര കിലോമീറ്ററിൽ ഓപ്ഷൻ സി 3.28 മില്യൺ ചതുരശ്ര കിലോമീറ്റർ ആണ്. 8, ഇന്ത്യയിലാദ്യമായി multi dimensional poverty index MPI ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യയിലാദ്യമായി multi dimensional poverty index MPI ആരംഭിച്ച സംസ്ഥാനമാണ് ഓപ്ഷൻ ഡി ആന്ധ്രാപ്രദേശ്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. 1953 ഭാഷാ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ക്യാപിറ്റൽ വരുന്നത് അമരാവതി. ക്യാപിറ്റൽ അമരാവതി. നിലവിലെ CM Chandrababu Naidu. N Chandrababu Naidu ആണ് നിലവിലെ CM.
9. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഓപ്ഷൻ ബി കാഞ്ചൻഗംഗയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻഗംഗ. 8586 മീറ്ററാണ്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം സിക്കിം. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻഗംഗ. 8586 മീറ്റർ ഹൈറ്റാണ്. സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി വരുന്നത് മൗണ്ട് കേറ്റുവാണ്. ഗോഡ്വിൻ ഓസ്റ്റിൻ മൗണ്ട് കേറ്റുവാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. 8611 കിലോമീറ്റർ ഹൈറ്റാണ് വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു, 8611 മീറ്റർ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻഗംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് നന്ദാദേവി. ലോകത്തിലെ, വേൾഡിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് കേറ്റു. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻഗംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് നന്ദാദേവി. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ഓപ്ഷൻ എ ആണ് സത്ലജ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് സത്ലജ്. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് സത്ലജിലാണ്. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് സത്ലജിലാണ്. സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് സത്ലജ്. സിന്ധു നദീജല കരാർ, സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. സിന്ധു നദീജല കരാർ നിലനിൽക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിലാണ് ഒപ്പുവെച്ചത്. ഇതിൽ ഇന്ത്യക്ക് വേണ്ടി ഒപ്പുവെച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യക്ക് വേണ്ടി ഒപ്പുവെച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. പാകിസ്ഥാന് വേണ്ടി ഒപ്പുവെച്ചത് അയൂബ് ഖാനാണ്.
ഈ കരാറ് പ്രകാരം ഇന്ത്യക്ക് അവകാശമുള്ള നദികൾ 1 സത്ലജ്, 2 ബിയാസ്, 3 രവി. സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത് 1960 സെപ്റ്റംബർ 19-ന് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ചാണ്. ഇതിൽ ഇന്ത്യക്ക് അവകാശമുള്ള നദികൾ സത്ലജ്, ബിയാസ്, രവി. ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്, ഇന്ത്യയിലെ ആദ്യ ജിയോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വർക്കല. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർ വനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് വരുന്നത് അഗസ്ത്യ വനമാണ്. 2016-ല് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആയി മാറി. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് 2016-ൽ അഗസ്ത്യ വനം മാറി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യ വനം. കേരള ന്യൂട്രീഷൻ റിസർച്ച് സെന്റർ നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. കേരള ന്യൂട്രീഷ്യൻസ് റിസർച്ച് സെന്റർ നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരം. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം, കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41 ആണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത് 3 നദികളാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത് 3 നദികളാണ്. കബനി, പാമ്പാർ, ഭവാനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, പാമ്പാർ, ഭവാനി. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41 ആണ്. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും വലിയ നദിയാണ് ഭവാനി. കിഴക്കോട്ടൊഴുകുന്നതിലെ ഏറ്റവും വലിയ നദി ഭവാനി, വയനാട്. പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും ചെറിയ നദി. കിഴക്കോട്ടൊഴുകുന്നതിൽ ഏറ്റവും ചെറിയ നദി പാമ്പാറ്. ആനമുടിയിൽ നിന്നാണ് പാമ്പാർ ഉത്ഭവിക്കുന്നത്. ആനമുടിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കിഴക്കോട്ടൊഴുകുന്ന 3 നദികളും പതിക്കുന്നത് കാവേരി നദിയിലാണ്. കിഴക്കോട്ടൊഴുകുന്ന 3 നദികളും പതിക്കുന്നത് കാവേരി നദിയിലാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3. ഏറ്റവും വലുത് കബനി, ഏറ്റവും ചെറുത് പാമ്പാറ്. 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നത് 3 നദികളും പതിക്കുന്നത് കാവേരി നദിയിലാണ്.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി വരുന്നത് പെരിയാറാണ്. ഏറ്റവും വലിയ നദിയും പെരിയാർ തന്നെയാണ്. 244 കിലോമീറ്റർ ആണ് വരുന്നത്. ഏറ്റവും ചെറിയ നദി വരുന്നത് മഞ്ചേശ്വരം പുഴയാണ്. ഏറ്റവും ചെറിയ നദി വരുന്നത് മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നദിയും മഞ്ചേശ്വരം പുഴ തന്നെയാണ്. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നദിയും മഞ്ചേശ്വരം പുഴ തന്നെയാണ്. കേരളത്തിന്റെ തെക്ക് അറ്റത്തുള്ള നദി നെയ്യാറാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറാണ്. കേരളത്തിൽ ഇടവപ്പാതി ഉണ്ടാകുന്നത് ഏത് മൺസൂൺ മൂലമാണ്? കേരളത്തിൽ ഇടവപ്പാതി ഉണ്ടാകുന്നത് ഏത് മൺസൂൺ മൂലമാണ്? ഓപ്ഷൻ എ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മൂലമാണ് കേരളത്തിൽ ഇടവപ്പാതി ഉണ്ടാവുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം വരുന്നത് ജൂലൈ ആണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം, ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ജനുവരിയാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നത് ജനുവരി. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ജൂലൈ. കേരളത്തിൽ കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം വരുന്നത് ചിന്നാറാണ്, ഇടുക്കി. കേരളത്തിൽ കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചിന്നാർ, ഇടുക്കി. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നത്, ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നത് പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരമാണ് ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നത്. കേരളത്തിന്റെ ചിറാപ്പുഞ്ചി, കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. കേരളത്തിന്റെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടിയാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലമാണ്. കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം. താഴെ പറയുന്നവയിൽ ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ടത് ഏതാണ്? 1. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകത്തുക. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകത്തുകയാണ് ദേശീയ വരുമാനം. 1 കറക്റ്റാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് PC Mahalanobis ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് PC Mahalanobis ആണ്. കറക്റ്റ് ആണ്. ഉൽപാദന ഘടകങ്ങളിൽ നിന്നും ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതിയാണ് ഉൽപാദന രീതി. സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഉൽപാദന ഘടകങ്ങളിൽ നിന്നും ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി വരുമാന രീതിയാണ്.
വരുമാന രീതിയാണ് പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതി. ഓപ്ഷൻ സി ആണ് ആൻസർ. സ്റ്റേറ്റ്മെന്റ് 1ഉം 2ഉം ശരിയാണ്. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ സേവനങ്ങളുടെ ആകത്തുക. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് PC Mahalanobis ആണ്. ഒരു രാജ്യത്തെ ഒരാളുടെ ശരാശരി വരുമാനമാണ് ഓപ്ഷൻ ബി പ്രതിശീർഷ വരുമാനം. ഒരു രാജ്യത്തെ ഒരാളുടെ ശരാശരി വരുമാനമാണ് പ്രതിശീർഷ വരുമാനം. മറ്റൊരു പേര് ആളോഹരി വരുമാനമെന്നാണ്. പ്രതിശീർഷ വരുമാനത്തിന്റെ മറ്റൊരു പേര് ആളോഹരി വരുമാനം എന്നാണ്. പ്രതിശീർഷ വരുമാനം ദേശീയ വരുമാനത്തെ രാജ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ പ്രതിശീർഷ വരുമാനം കിട്ടും. ദേശീയ വരുമാനത്തെ നാഷണൽ ഇൻകത്തിനെ രാജ്യത്തിന്റെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ, പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആളോഹരി വരുമാനം അഥവാ പ്രതിശീർഷ വരുമാനം കിട്ടും. വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയുടെ ദ്വിതീയ മേഖല, സെക്കൻഡറി സെക്ടറിലാണ് വ്യവസായം ഉൾപ്പെടുന്നത്. വ്യവസായവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ആവിഷ്കരിച്ച പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. സെക്കൻഡ് 5 ഇയർ പ്ലാനാണ് വ്യവസായവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ആവിഷ്കരിച്ച പദ്ധതി. വ്യവസായിക പദ്ധതി എന്നാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. മഹലനോബിസ് മോഡൽ എന്നും രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നുണ്ട്. മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്ന വർഷം. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്ന വർഷം 1967 കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് നിലവിൽ വന്ന വർഷം 1967. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ വരുന്നത് ചീഫ് മിനിസ്റ്റർ ആയിരിക്കും, മുഖ്യമന്ത്രിയായിരിക്കും സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ വരുന്നത്. നിലവിലത്തെ ചെയർമാൻ പിണറായി വിജയനാണ്. കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ നിലവിലെ ചെയർമാൻ പിണറായി വിജയനാണ്. വൈസ് ചെയർമാൻ വരുന്നത് VK രാമചന്ദ്രനാണ്. VK രാമചന്ദ്രനാണ് നിലവിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ വൈസ് ചെയർമാൻ വരുന്നത്.
കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം വരുന്നത് പട്ടമാണ്. പട്ടം ട്രിവാൻഡ്രമാണ് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആസ്ഥാനം വരുന്നത്. ആദ്യ ചെയർമാൻ, ഫസ്റ്റ് ചെയർമാൻ വരുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. ആദ്യ വൈസ് ചെയർമാൻ വരുന്നത് MK ഹമീദാണ്. MK ഹമീദാണ് ആദ്യത്തെ വൈസ് ചെയർമാൻ. ആദ്യ ചെയർമാൻ EMS നമ്പൂതിരിപ്പാടാണ്. നിലവിലെ chairman Pinarayi, vice chairman VK Ramachandran.